ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വണ്ടൂരിലെ പഴയകാല ബി ജെ പി നേതാവായിരുന്ന കെ ഗോപാലേട്ടൻ അനുസ്മരണവും ബി ജെ പി വണ്ടൂർ മണ്ഡലം പ്രവർത്തക കൺവെൻഷനും ഇൻബേർ ഹാളിൽ സംഘടിപ്പിച്ചു. ബി ജെ പി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനത്തിലാണ് അവിടെ എ, പിന്നെ ഏ, അയോധ്യയിൽ രാമക്ഷേത്രം വേണം എന്ന ഒരു ആവശ്യം ഉയരുന്നതും ആ വിഷയത്തിലുണ്ടായിരുന്ന തർക്കം പരിഹരിക്കാൻ വേണ്ടിയാണ് അയോധ്യയിൽ രാമക്ഷേത്രവും മുസ്ലിം പള്ളിയും ഒരേപോലെ നിർമ്മിക്കാമെന്നുള്ള തീരുമാനം കോടതി പോലും എടുക്കുകയും അതിതായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു. ഏറ്റവും നല്ല സഞ്ചാരികൾക്ക് കാണാൻ കൂടി സാധിക്കുന്ന രൂപത്തിൽ രാമക്ഷേത്രത്തിന് പുറത്തും പള്ളിക്ക് പുറത്തും എല്ലാവർക്കും പോകാം. ക്ഷേത്രത്തിൽ ആരാധന നടത്തേണ്ടവർക്ക് അവിടെ ആരാധന നടത്താം. മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ജുമാ ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിലും കയറാമെന്ന രൂപത്തിലുള്ള എല്ലാവരെയും സ്വീകരിക്കുകയും അവരവരുടെ മതക്കാരുടെ ആരാധനാ സ്വാതന്ത്ര്യം നിലനിർത്തുകയും ചെയ്യുന്ന രൂപത്തിലാണ് ആ അയോധ്യ രാമജന്മഭൂമിയിലെ ഉണ്ടായിരുന്ന ഈ സാമുദായിക പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നയമായിരുന്നു. അപ്പൊ കശ്മീർ വിഷയത്തിലും അയോധ്യ വിഷയത്തിലും ഏക സിവിൽ കോഡിന്റെ വിഷയത്തിലും ഒക്കെ എന്താണോ ഭാരതീയ ജനസംഘവും പിന്നീട് വന്ന ഭാരതീയ ജനതാ പാർട്ടിയും പറഞ്ഞത്, അത് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജനുവരി മൂന്നിന് തൃശൂരിൽ നടക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സംഗമത്തിന് വണ്ടൂർ മണ്ഡലത്തിൽ നിന്നും ആയിരം പേരെ പങ്കെടുപ്പിക്കാനും യോഗം തീരുമാനിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ ഷിനോജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. പഴയകാല പ്രവർത്തകരായ നമ്പ്യാത്തൻ നമ്പൂതിരി, കെ സി ചന്ദ്രൻ, കെ ദേവകി എന്നിവരെ ജില്ലാ പ്രസിഡന്റ് ആദരിച്ചു. ഗിരീഷ് പൈക്കാടൻ, E M Balakrishnan, P R Rashmilnath, P Gopinath, Aji Thomas, T P Sulfath, Hussain Varikkottil എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.